പതിവ് തെറ്റിക്കാതെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് പിറന്നാൾ ആശംസയുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. അർദ്ധരാത്രിയിൽ തന്നെ മമ്മൂക്കയുടെ വീടിന് മുന്നിൽ നൂറുകണക്കിന് ആരാധകർ തടിച്ചുകൂടിയിരുന്നു. എല്ലാവരോടും വീഡിയോ കോളിൽ സംസാരിച്ചാണ് മമ്മൂട്ടി നന്ദി അറിയിച്ചത്. അതേസമയം മമ്മൂട്ടിയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞ ചില കാര്യങ്ങളാണിപ്പോൾ വൈറലാകുന്നത്. മലയാള സിനിമയിൽ താരരാജാക്കന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിൽ മത്സരമാണെന്ന വാർത്തകൾക്ക് മറുപടിയായിട്ടാണ് മോഹൻലാൽ എത്തിയത്. നടനെന്ന നിലയിലും വ്യക്തിയെന്ന നിലയിലും മമ്മൂട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും താരം പറയുന്നു. ഞങ്ങൾ ഏകദേശം 52ഓ 53ഓ സിനിമകൾ ചെയ്തു. ഇപ്പോഴും സിനിമകൾ ചെയ്യാൻ തയ്യാറാണ്. അല്ലാതെ വേറൊരു പ്രശ്നങ്ങളുമില്ല. അദ്ദേഹത്തിൻ്റെ സിനിമകളും എൻ്റെ സിനിമകളുമെല്ലാം വ്യത്യസ്തങ്ങളാണ്. എൻ്റെ സിനിമ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സിനിമ എനിക്കും ചെയ്യാമെന്ന് ചിന്തിച്ചിട്ടില്ല. അങ്ങനൊരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സിനിമ ചെയ്യുക, അതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പരസ്പരം മത്സരിക്കേണ്ട കാര്യമൊന്നും അതിലില്ല. ഞങ്ങൾ സിനിമയിലേക്ക് വന്നത് ഏറ്റവും നല്ല സമയത്താണ്. ഇപ്പോൾ മോശമാണെന്നല്ല പറയുന്നത്, ഒരുപാട് നല്ല താരങ്ങളെ നഷ്ടപ്പെട്ടു. അന്ന് ഒത്തിരി നല്ല സംവിധായകരും കഥകളുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു സുവർണ കാലമായിരുന്നു എന്ന് പറയാം. ആ സമയത്ത് അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് എത്തിപ്പെട്ടു എന്ന് തന്നെ പറയുന്നതാവും ശരി. ശിവാജി സാർ, അമിതാഭ് ബച്ചൻ, നാഗേഷ് റാവു സാർ ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. രാജ് കപൂർ സാറുമായി നല്ല സൗഹൃദമാണ്. MGR ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പത്മിനിയമ്മ, സുകുമാരിയമ്മ തുടങ്ങിയ നടിമാരുടെ കൂടെയും അഭിനയിച്ചു. ഇവരുടെയൊക്കെ അനുഗ്രഹം എനിക്കുണ്ട്. അതുപോലെയുള്ള താരങ്ങളെ നഷ്ടപ്പെട്ടതുകൊണ്ട് പഴയതുപോലുള്ള സിനിമകൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ സങ്കടം വരും. അതുപോലെയാണ് മമ്മൂട്ടിയും. അവിടെ മത്സരിക്കേണ്ട കാര്യമില്ല, മത്സരിച്ചാൽ കുഴപ്പമാവും. അതൊരു ബ്യൂട്ടിഫുൾ ഫാമിലി പോലെയാണ്. ഇപ്പോഴും അങ്ങനെയാണ്. എന്നെയും മമ്മൂക്കയെയും വെച്ച് ഇനിയും സിനിമ ചെയ്യാം. അതിൻ്റെ കോസ്റ്റും പ്രൊഡക്ഷനുമൊക്കെ നോക്കണം. മമ്മൂട്ടി എന്ന വ്യക്തിയുമായി ഞാൻ വളരെ നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് പോകുന്നത്. എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യാറുണ്ട്. എൻ്റെ കുട്ടികളും അവരുടെ കുട്ടികളുമൊക്കെ എപ്പോഴും സംസാരിക്കാറുണ്ട്. ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഞങ്ങൾ ആദ്യം മദ്രാസിലായിരുന്നു. അന്ന് കുട്ടികൾ തമ്മിലാണ് ബന്ധം കൂടുതൽ. അല്ലാതെ എന്നു രാവിലെ എഴുന്നേറ്റ് വിളിക്കുന്ന പതിവൊന്നുമില്ല. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ട് വിളിക്കാറുണ്ട്. പുള്ളി തരുന്ന നിർദ്ദേശം അനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യാറുമുണ്ട്. ഇത്രയൊക്കെയാണ് മമ്മൂട്ടിയെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത്.